മഹാത്ഭുതങ്ങളുടെയും വിജയങ്ങളുടെയും കഥ പറയുന്ന സൂറത്തിൽ എട്ടാമത്തെ സൂറത്ത് ഇരുപത്തി ഒമ്പത് ആയത്തുകളുള്ള ഈ സൂറത്ത് വലിയ അത്ഭുതങ്ങളുടെ കല ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് മുമ്പ് നാം റഹ്മാൻ റഹീം എന്ന് പന്ത്രണ്ടായിരം തവണ പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറയുകയും ആ വീഡിയോ ചെയ്യുകയും ചെയ്തതിനു ശേഷം ഒരുപാട് ആളുകൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് കൊണ്ടുള്ള ആ മഹത്തായ അണല് അത് ചെയ്തു ഇന്ന് ഞാൻ ഈ വീഡിയോക്ക് ഇരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അസോറിന് ശേഷം എനിക്കൊരു വോയിസ് മെസ്സേജും ഒരു ടെക്സ്റ്റ് മെസ്സേജും അതുമായി ബന്ധപ്പെട്ട് വന്നു നമ്മുടെ അഡ്മിൻ അത് കാണിച്ചു തന്നു വളരെ സന്തോഷത്തോടു കൂടെ അവർക്ക് നാലായിരം പ്രാവശ്യം എത്തിയപ്പോഴേക്ക് അവർക്ക് ജോലി ലഭിച്ചതും അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് പന്ത്രണ്ടായിരം തവണ നാം വീഡിയോയിൽ പറയുന്നത് പോലെ ആ അമല് ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ച സന്തോഷ വാർത്ത അവർ അറിയിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള മറ്റൊരു വീഡിയോയും ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ സൂറത്തുൽ റബ്ബ് ആദരവായ ഹബീബ്ലാഹുഹ് വസ്ല്ല മാതങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്ന മഹത്തായ സൂറത്തുൽ ഫ് അത് വലിയ ഫലങ്ങൾ ലഭിക്കുന്ന അതുകൊണ്ട് ഒരുപാട് അമലുകൾ ഉണ്ട് സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമുക്കും അതുപോലെ വിജയങ്ങൾ ലഭിക്കാൻ കാരണമാകുന്ന സൂറത്തിൽ ഫത്തഹിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് ആദരവായ ഹബീബ് സല്ലാ അലൈഹി വസ്ലമാ തങ്ങൾ പറഞ്ഞു ഇന്ന് രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ടായിരുന്നു ആ സൂറത്ത് ആ സൂറത്ത് എനിക്ക് ദുനിയാവിലുള്ളതിനേക്കാൾ ദുനിയാവിൽ എന്തു നേടിയാലും എനിക്ക് അത്രമേൽ സന്തോഷമാകൂല അത്രത്തോളം എനിക്ക് ഇഷ്ടമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തിൽ ആ സൂറത്താണ് ഇന്ന് രാത്രി എനിക്ക് അവതരിച്ചിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ സൂര്യൻ എതിക്കുന്ന ദിവസങ്ങൾ ആ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും സൂര്യൻ എതിക്കുന്ന ദിവസങ്ങളാണ് ആ ദിവസങ്ങളിലും ആ ദിവസങ്ങളിലുള്ളതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് സൂറത്തുൽ മുത്ത ഹബീബ് അലൈഹി സല്ലാസ് തങ്ങൾ പറഞ്ഞ ആ സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ ഫലങ്ങളുണ്ട് മഹാന്മാരൊക്കെ സൂറത്തുൽ ഫത്തഹ് അവരുടെ ഏർ വിവിധങ്ങളായ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഓതാറുണ്ടായിരുന്നു അപ്പൊ അതിനെ എങ്ങനെയാണ് അത് ഓതേണ്ടത് ഏത് രൂപത്തിലാണ് അത് ഓതേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് അപ്പൊ സൂറത്തുൽ ഫതേഹ് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവരുണ്ട് നമ്മുടെ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന് താഴെ ഓരോരുത്തരും എഴുതി അറിയിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് വീടില്ലാത്ത ഒരു എനിക്ക് നല്ലൊരു വീടുണ്ടാവാൻ വേണ്ടി ദ്വാന ചെയ്യണം അതേപോലെ തന്നെ ജോലിയില്ലാത്ത ഒരുപാട് സഹോദരന്മാർ പ്രവാസികളൊക്കെ അവരുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവർക്കൊക്കെ നല്ലൊരു ജോലി ലഭിക്കാൻ ഈ ഒരു അമല് അവരുടെ ജീവിതത്തിൽ പകർത്തിയാൽ അത് വലിയ ഫ്രദ്ധ ലഭിക്കാൻ കാരണമാകും മൊത്തം ഹബീബ്ലൈസ് അവിടുന്ന് വലിയ സന്തോഷ വാർത്ത അറിയിച്ച അവിടുന്ന് വിജയങ്ങളുടെ സംസാരങ്ങൾ സംസാരിച്ച ആ മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫുഹ അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഈ അമല് നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഒരുപാട് കടങ്ങൾ ഉള്ളവരുണ്ട് ആ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നീയത്താക്കിയിട്ട് കരുതുക വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാത്തവരുണ്ട് മക്കൾ ഉണ്ടാകാൻ വേണ്ടി ഈ സൂറത്ത് നല്ല നീയത്തോടു കൂടെ നിങ്ങൾക്ക് അതാകുന്നതാണ് അതേപോലെ തന്നെ നിങ്ങളുടെ വ്യത്യസ്തങ്ങളായ മക്കള് ലഹരിക്കടിമപ്പെട്ടവര് മകളുടെ എക്സാമുമായി ബന്ധപ്പെട്ട് നല്ല വിജയം ലഭിക്കാൻ വേണ്ടി എന്നോട് ഒരുപാട് ആളുകൾ അവരുടെ മക്കള് വളരെ ടഫായിട്ടുള്ള എക്സാമിനൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പി എസ് സിക്ക് അത് ഒരുപാട് കാലം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാനതിലെ വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ നടത്തി ഒരുപാട് റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട് പക്ഷെ എനിക്ക് നല്ലൊരു ജോബ് സെറ്റായി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകള് അതേപോലെ തന്നെ മറ്റുള്ളവരുടെ സ്വഭാവം നന്നാകാൻ വേണ്ടി ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ എന്തു നീയത്താണുള്ളത് പോകാൻ ഹജ്ജും ഹജും ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്ത് നീയത്താണോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് ആ നീയത്തൊക്കെ വെച്ച് ഓതാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തിൽ ഞാൻ ഇതെല്ലാം വീഡിയോയിൽ ഇപ്പോഴാണ് പറയുന്നതെങ്കിലും എന്നോട് വിളിച്ചു ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ എന്നോട് പല വിഷയങ്ങളും ഉസ്താദ ഞാനിന്ന് എൻ്റെ ആദ്യത്തെ ദിവസം ഞാൻ ഇന്ന് എനിക്ക് ഇന്റർവ്യൂ പാസ്സായിട്ട് ഞാൻ ജോബിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഉസ്താദ് പ്രത്യേകം തുഴ ചെയ്യണം എനിക്ക് ചൊല്ലാൻ വേണ്ടി എന്തെങ്കിലും തരണം എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത് നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ജോലിക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ സുഭസംസ്കാരത്തിന് ശേഷം ആ പള്ളിയിൽ ഇരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ ശുഭ നിസ്കരിക്കുന്നത് അവിടെ ഇരുന്ന് സൂറത്തുൽ ഫത്ത്ഹട്ട് പാരായണം ചെയ്തിട്ട് നിങ്ങളിപ്പോൾ നല്ല പറക്കത്തുണ്ടാകും എന്ന് എല്ലാരോടും കൊടുക്കാറുണ്ടായിരുന്നു അതേപോലെ തന്നെ കോടതിയുമായി ബന്ധപ്പെട്ട വിധികൾ പ്രതീക്ഷിച്ചിരിക്കുന്നവര് അവരുടെ ജാമ്യപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ സൂറത്ത് ഉൽ ഫത്ത് അവരോട് അന്നത്തെ ദിവസം ആ പ്രഭാതം തുടങ്ങുന്ന സമയത്ത് തന്നെ സൂറത്ത് ഉൽ ഫത്ത് ആ ഒരു നീയത്ത് കരുതി ഓതാൻ വേണ്ടി പറയാറുണ്ട് അങ്ങനെ ജാമ്യം ലഭിച്ച് ഒരിക്കലും ലഭിക്കൂല എന്ന പ്രതികൂല സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന പല വിഷയങ്ങളും ലഭിച്ച എത്രയോ അനുഭവങ്ങൾ നമുക്ക് തന്നെ ഉണ്ട് അനേകായിരങ്ങൾക്ക് എനിക്ക് തന്നെ ഇത് പറഞ്ഞുകൊടുത്ത് അവര് ഞാൻ അവരോടൊക്കെ പറയാറുണ്ടായിരുന്നു അതിൽ നിങ്ങൾക്കൊരു സന്തോഷം ലഭിച്ചാൽ അത് നമ്മളെ അറിയിക്കണം കാരണം നമ്മളാ സമയം നഷ്ടപ്പെടുത്തുന്നില്ല നമുക്കൊരു എന്താ സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല ആളുകളെ നമ്മോട് വിളിച്ചറിയിച്ചിട്ടുണ്ട് ഈ ഒരു സൂറത്ത് കൊണ്ട് അവർ വലിയ വിജയങ്ങൾ താണ്ടിയ കഥകൾ ഈ വീഡിയോക്ക് താഴെയും തന്നെ ഒരുപാട് ആളുകൾക്ക് ഞാൻ സൂറത്ത് ഉൽ പാരായണം ചെയ്തിട്ടാണ് എനിക്ക് അത് ലഭിച്ചത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാം കാരണം അത്രയും മഹത്വമുള്ള സൂഹത്താണ് സൂറത്ത് ഈ അടുത്ത് ഞാനൊരു ഒരു സൗ െ ഫോൺ വിളിച്ചിട്ട് അത് എങ്ങനെ നോക്കിയിട്ട് എനിക്ക് എന്റെ ഭർത്താവിന്റെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഉസ്താദ് എന്നോട് എനിക്കൊരു എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ വേണ്ടി തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചൊല്ലാൻ വേണ്ടി കൊടുക്കുന്നതിന് പകരമായിട്ട് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഒരു രൂപമുണ്ട് ആ രൂപത്തിൽ സൂറത്ത് ഉൽ നിങ്ങൾ ഏഴു ദിവസം പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു അങ്ങനെ ആ സഹോദരി ഏഴു ദിവസം പാരായണം ചെയ്തു ആ ഏഴു ദിവസം കഴിഞ്ഞ ഉടനല്ല ഒരു മാസം കഴിഞ്ഞ് ഏകദേശം ഈ സൂറത്ത് ഉൽ ഈ പറഞ്ഞ രൂപത്തിൽ പാരായണം ചെയ്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം അലഹമ്മില്ല അവർ നമ്മെ വിളിച്ചറിയിക്കണം അവര് അവിടെ എത്തിയതിന് റീച്ച് കാര്യം അങ്ങനെയാണ് ചില വിഷയങ്ങള് നമ്മൾ ആ വിഷയത്തിലേക്ക് വളരെ നല്ല കരുത്തോടു കൂടി ഇറങ്ങിക്കഴിഞ്ഞാല് ആ വിഷയത്തിൽ ഒരു ഈ സൂറത്തിന്റെ ഫുഹും അതാണ് നമുക്കൊരു നൽകും ഫത്ത് സൂറത്ത് അവസാന ആയത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആയത്ത് ഹബീബായ അലൈഹി തങ്ങളുടെ മധുരാണ് ുള്ളത് അതിലെ അറബിക് ലെറ്റേഴ്സ് അറബിക് അക്ഷരമാലയിലെ മുഴുവൻ അക്ഷരങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു ആയത്തുകൂടെയാണ് സൂറത്തുൽ ഉൽ അവസാന ആയത്തായ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന ആയത്ത് അപ്പോൾ ഈ സൂറത്തുൽ ഉൽ അവസാന ആയത്തിന് രണ്ട് രൂപത്തിൽ മഹത്വമുണ്ട് ഒന്ന് അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ് മറ്റൊന്ന് ആ സൂറത്തിൽ അറബിക് ലെറ്റേഴ്സ് മുഴുവനും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ആയത്ത് കൂടെയാണ് സൂറത്തുൽ ഉൽ അവസാന ആയത്ത് അപ്പൊ സൂറത്തുൽ ഉൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഏത് രൂപത്തിലാണ് സൂറത്തുൽ ഉൽ ഓതേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് സൂറത്തുൽ ഉൽഫത്തു ഓദ്യിയാൽ ഒരുപാട് നേട്ടം സൂറത്തിൽ ഫത്ത കൊണ്ട് ഒരുപാട് അണലുകളുണ്ട് സുഹൃത്തിൽ ഫത്ത അത് എഴുതിയിട്ട് അത് മായ്ച്ചു കുടിച്ചു കഴിഞ്ഞാലുള്ള നേട്ടങ്ങളുണ്ട് അതേപോലെ തന്നെ സൂറത്തിൽ ഫത്ത ആരെങ്കിലും അത് എഴുതിയിട്ട് അത് അവന്റെ വീടിന്റെ മുൻഭാഗത്ത് തന്നെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആ വീടിന് ലഭിക്കാവുന്ന നേട്ടങ്ങള് അതേപോലെ തന്നെ വീടിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് അത് വെച്ചു കഴിഞ്ഞാല് കള്ളന്മാരെ തൊട്ടുള്ള കാവലുമായി ബന്ധപ്പെട്ട നേട്ടങ്ങള് ഇങ്ങനെ സംസം വെള്ളം കൊണ്ട് അത് കഴുകി കുടിച്ചാലുള്ള നേട്ടങ്ങള് ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ വീഡിയോയിൽ ആ ഒരു അത്തരം ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച് പറയാനല്ലല്ലോ ഈ വീഡിയോ ഈ വീഡിയോ ഒരു പ്രത്യേക അമൽ ആ അമല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും നേടിയെടുക്കാൻ പറ്റും അതിനെക്കുറിച്ച് പറയുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഈ ഇതിൽ അതിൽ അത്തരം വിഷയങ്ങൾ കൂടുതൽ ഇതിൽ പ്രതിപാദിക്കാത്തത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ സുഹൃത്തു നിങ്ങൾ എന്ത് നീങ്ങത്തും മനസ്സിൽ കരുതുക രോഗം മാറാനാണ് കടങ്ങൾ വീടാനാണ് നമുക്ക് എന്തെങ്കിലും വലിയ പ്രയാസങ്ങൾ ഉണ്ടോ ആരോടും പറയാത്ത പ്രയാസങ്ങൾ നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടതാകട്ടെ എന്ത് വിഷയങ്ങളാകട്ടെ അത്തരം പ്രയാസങ്ങൾ തീരാനാണോ എന്തു തന്നെയായാലും ഈ ഒരു സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ പാരായണം ചെയ്താൽ മതി അതെങ്ങനെയാണ് അതിന്റെ രൂപം എന്ന് ചോദിച്ചാൽ ഏഴു ദിവസമാണ് സൂറത്ത് ഏഴു ദിവസം ഏഴു ദിവസം ഒരു ദിവസം മൂന്ന് സൂറത്ത് ഒരു ദിവസം മൂന്ന് സൂറത്തിൽ കഴിഞ്ഞാൽ അല്ലേ അപ്പൊ ഇരുപത്തി ഒന്ന് അതിനെന്താ ചെയ്യേണ്ടത് ഒരു ദിവസം മൂന്ന് സൂറത്ത് അപ്പൊ രണ്ട് ദിവസം ദിവസാകുമ്പോ ആറാകും മൂന്ന് ദിവസം ദിവസാകുമ്പോ ഒമ്പതാകും അങ്ങനെ ഏഴ് ദിവസാകുമ്പോ അത് ഇരുപത്തിയൊന്ന് ആകും അപ്പോൾ ഏഴു ദിവസം കൊണ്ട്

Como a ver, നാന്നൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം അപ്പോ ഒരു ദിവസം സൂറത്തിൽ ഫത്തഹ് പാരായണം ചെയ്യ മൂന്ന് പ്രാവശ്യം ഒരു ദിവസം സൂഹത്തിൽ ഫത്തഹ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക അതിന്റെ ശേഷം യാ ഫത്താഹു എന്നുള്ളത് നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഓതുക അതോടുകൂടെ അന്നത്തെ ദിവസത്തെ കഴിഞ്ഞു ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യാം അത് കൃത്യമായി മനസ്സിലായല്ലോ ഒരു ദിവസം സൂറത്തിൽ ഫത്തഹ് മൂന്ന് തവണ പാരായണം ചെയ്യ ആ മൂന്ന് തവണ പാരായണം ചെയ്തതിന് ശേഷം യാ ഫത്താഹു യാ അള്ളാ എന്നുള്ളത് അബിജി ഹവസ് എന്ന കണക്ക് പ്രകാരം ഓതുക എന്ന് പറഞ്ഞാൽ എന്നുള്ളത് നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഓതുക അത് അള്ളാഹുവിനെ വിളിക്കണം എന്നിട്ട് അവൻ അവന്റെ ആവശ്യം മനസ്സിന്റെ ഉള്ളിൽ കരുതിയാൽ അന്നത്തെ ദിവസത്തെ കഴിഞ്ഞു അങ്ങനെ ഒരു ഏഴു ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യണം മുത്തവാല തുടർച്ചയായ ദിവസങ്ങളിൽ ഏഴു ദിവസങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യാൻ പറ്റണം അപ്പൊ അങ്ങനത്തെ ഒരു ദിവസമാണ് തിരഞ്ഞെടുക്കേണ്ടത് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഓതാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുകയാണെന്നുണ്ടെങ്കിൽ തുടങ്ങുന്ന ദിവസം നോക്കിയിട്ട് തന്നെ അത്തരം വിഷയങ്ങൾ അതിൻ്റെ ഇടയിൽ തടസ്സങ്ങൾ വരാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് അത് പാരായണം ചെയ്ത് ഏഴു ദിവസം പൂർത്തിയായാൽ മഹാന്മാർ പറയുന്നത് കാണാം വൈദ തമ്മത്ത് ഏഴു ദിവസം അങ്ങനെ പൂർത്തിയായി കഴിഞ്ഞാൽ അവന്റെ മുറാദ് ഹാസിലാകും അള്ളാഹുവിന്റെ അപാരമായ കൊണ്ട് അവന്റെ കുതിരത്തുകൊണ്ട് അവൻ്റെ മനസ്സിലാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു മാത്രമല്ല ഇത് ഓതുന്ന സമയത്ത് ഈ സൂറത്തിൽ ഫത്ത്ഹ ഓതുന്ന സമയത്ത് ആ അജനബിയായ കലാമ്പുകൾ ഉണ്ടാകാൻ പാടില്ല അന്യ സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സൂറത്തിൽ ഫത്തുഹയിലെ ആകെ ഇരുപത്തിയൊമ്പത് ആയത്തുകളാണുള്ളത് ആ ഇരുപത്തിയൊമ്പത് ആയത്തുകൾ ഓതുന്നതിൻ്റെ ഇടയിൽ കുറഞ്ഞ ചെറിയ സുഹൃത്തല്ലേ അതിൻ്റെ ഇടയിൽ അന്യ സംസാരങ്ങളൊന്നും ഉണ്ടാവരുത് ആ വളരെ അർജന്റ് സിറ്റുവേഷനിൽ നമുക്ക് സംസാരിക്കേണ്ടി വന്നാൽ ആ ഖുർആൻ ഓതുന്ന സമയത്ത് സംസാരിക്കേണ്ട ചില മര്യാദകളുണ്ട് ആ മര്യാദകൾ പാലിച്ച് സംസാരിക്കുക ഇത് വളരെ എഫക്റ്റീവായി സംഭവിക്കാനുള്ള ഒരു രൂപവും കൂടെ ഞാൻ പറഞ്ഞുതരാം ഇത് ഓതേണ്ടത് നിസ്കാരത്തിന് ശേഷം അതേ ഇരുത്തത്തിൽ ഇരുന്ന് ഓതുകയാണെങ്കിൽ അത് വളരെ やっぱり。<ペー> അപ്പൊ ഒരു ദിവസം ഓതുക മൂന്ന് സൂറത്തുൽഫത്ത് ഓതുക എന്നല്ലേ ആ ഒരു ദിവസം ഓതുന്നത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിരിക്കും ആ നിസ്കാരത്തിന് ശേഷമായിരിക്കുമ്പോ അങ്ങനെ ഇരിക്കുമ്പോ അതിന് വലിയ ഇജാബത്തുണ്ട് ഹബീബായ ഹബീബായു അലൈഹി അലൈവല് തങ്ങൾ പറഞ്ഞല്ലോ ആരെങ്കിലും നിസ്കാരം കഴിഞ്ഞ് അവന്റെ കാലുകൾ അനക്കാതെ അതേ ഇരുദ്ധത്തിലിരിക്കുകയുള്ളു അങ്ങനെ ഇരിക്കുന്ന ആ സമയം അത്രയും അള്ളാഹു സുബാന അവന്റെ മാലാകമാര് അവന് വേണ്ടി പ്രത്യേകം പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അപ്പൊ ആ ഇരുദ്ധത്തിനൊരു ഫതിലുണ്ട് അപ്പൊ നിസ്കാരം കഴിഞ്ഞ് അതേ മുസല്ലയിൽ മുന്നിട്ട് അവളോടുകൂടെ വളരെ പാരായണം തവണ ഈ ഒമ്പത് പ്രാവശ്യം ഇത് വിളിക്കാൻ വളരെ ചുരുങ്ങിയ സമയം ആവശ്യ അതും അങ്ങ് വിളിച്ചു കഴിഞ്ഞ് അവൻ അള്ളാഹുവിനോട് ആവശ്യം പറഞ്ഞ് ഇതൊരു ഏഴ് ദിവസം കംപ്ലീറ്റ് ആക്കി ഇത് നമ്മളെ സ്വന്തം വിഷയത്തിന് വേണ്ടി മാത്രമല്ല നമ്മുടെ മകന് വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ വലിയ പ്രയാസത്തിലാണ് അല്ലെങ്കിൽ ജയിലിലകപ്പെട്ട മോനുണ്ട് അതേപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് കേസുമായി ബന്ധപ്പെട്ടിട്ട് അതേപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ചില വിഷയങ്ങളിൽ ഇപ്പൊ എല്ലാവരുടെ കുടുംബങ്ങളിലും പല വിഷയങ്ങളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ വലിയ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നവരാണ് അപ്പൊ എല്ലാവർക്കും അവരവരുടെ ഓരോ മുറാതുകളും നേടിയെടുക്കാൻ ഈ ഒരു അമല് ചെയ്യുന്നത് വലിയ ഫലമുണ്ടാകും മാത്രമല്ല എന്നോട് ഫോൺ വിളിച്ച് ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഈ അമലുകൾ പറഞ്ഞു കൊടുക്കാറ് ഇത് ഇതിന്റെ ഇതേപോലെ തന്നെ പറഞ്ഞു ഡീപ്ലി ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കും നിങ്ങൾ നിസ്കാരത്തിന് ശേഷമാണോ ഓതേണ്ടത് അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ടാണോ ഓതേണ്ടത് അത് അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ സംസാരിക്കരുത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊടുത്ത് അവരത് ഓതി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അത് കഴിഞ്ഞിട്ട് അവർക്ക് ആ മുറാന്ത അവര് പോലും അത്ഭുതപ്പെട്ടു അങ്ങനെ അങ്ങനെ പെട്ടെന്ന് അവർക്ക് ആ കാര്യം സാധിച്ചതിന്റെ പേരില് ഇപ്പൊ ഇതിന്റെ താഴെ തന്നെ നിങ്ങൾ ഈ കമന്റ് സെഷൻ ഒന്ന് വായിച്ചു നോക്കണം എനിക്ക് തിരിയൂ അതെ ഒരുപാട് ആളുകൾ ഞാനും കൊടുത്ത ആളുകളും ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടാകും അവരൊക്കെ ആ സന്തോഷ വാർത്ത അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അള്ളാഹു സുബഹാനു ഒരുപാട് ആളുകൾക്ക് അവരവരുടെ മനസ്സകങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വ്യതകൾ നേരുന്ന പ്രശ്നങ്ങൾ റബ്ബർ സുബഹാനു ഹോവത്താല അതെല്ലാം തീർത്തുകൊടുത്ത് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒന്ന് സൂറത്തുൽ അൽ ഈ ഒരു രൂപമാണ് അല്ല എന്നുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസം അത് വെള്ളിയാഴ്ച ദിവസം സുബ നിസ്കാരത്തിന് ശേഷം അത് സഹോദരിമാരാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം സുബ നമസ്കാരത്തിന് ശേഷം പുരുഷന്മാരാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന് ശേഷം ഇരുപത്തിയൊന്ന് തവണ അത് ഇരുപത്തിയൊന്ന് തവണയാണ് സുഹൃത്തിൽ പത്രം ഓതേണ്ടത് അത് ഇരുപത്തിയൊന്ന് തവണ നമ്മൾ ഈ ഏഴു ദിവസം മൂന്ന് സുഹൃത്തുകളായി ഓതുമ്പോൾ അതിൻ്റെ ഒരു എന്താ ഹാർഡ്നെസ് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ രൂപം പറഞ്ഞു തന്നത് ആദ്യം ഇനി വെള്ളിയാഴ്ച ദിവസം സുബയ്ക്ക് ശേഷമോ ശേഷമോ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഒറ്റ ഇരിപ്പിൽ ഓതിയിട്ട് അവിടെ അള്ളാ എന്നുള്ളത് നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഓതിയാലും മതി എന്നിട്ട് അവന്റെ ആവശ്യത്തെ പറഞ്ഞാലും മതി അപ്പൊ ആമേലും ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാകും അങ്ങനെ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാവുന്നവർക്ക് അങ്ങനെ പൂർത്തിയാക്കാം അതല്ല ഏഴു ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ടവർക്ക് അങ്ങനെ പൂർത്തിയാക്കാം ഏത് രൂപത്തിൽ ചെയ്യുകയാണെങ്കിലും ഇതിന്റെ ഇടയിൽ വളരെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ വളരെ ഹുശൂണോടു കൂടെ വളരെ ഭയഭക്തിയോടുകൂടെ അന്യ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ ഇന്നെങ്ങനെ സംസാരിക്കേണ്ട അവസരങ്ങൾ വരികയാണെങ്കിൽ വിശുദ്ധ ഖുർആാനിനോട് കാണിക്കേണ്ട അതപും മര്യാദയൊക്കെ മനസ്സിലാക്കി ആ രൂപത്തിൽ തന്നെ അതിനെ പരിഗണിച്ച് ഇപ്പോൾ നമ്മൾ ഒരു അർജന്റ് കാര്യത്തിന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എൻ്റെ ചെയ്യല് മറ്റുള്ളവര് വരുമ്പോ നമ്മള് ഏത് ആയത്താണ് ഓതുന്നത് ആ ആയത്വം പൂർത്തിയാക്കുക പൂർത്തിയാക്കിയിട്ട് വളരെ അധപോടുകൂടി വിശുദ്ധ ഖുര്ആൻ ഖുറാൻ ക്ലോസ് ചെയ്യുക ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ സുതർ അലീം എന്ന് പറയുക അതിനുശേഷം ആ വന്ന ആളോട് മാന്യമായിട്ട് സംസാരിക്കുക അതിൻ്റെ ഇടയിൽ എന്താ ഇഷ്ടമില്ലാത്തതോ അല്ലെങ്കിൽ അറീബത്തോ നമീമത്തോ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക അങ്ങനെ അവസാനം വിശുദ്ധ ഇഷൻ ഓപ്പൺ ചെയ്ത് റോസുബുബില്ലാഹിം നിഷീദ്ന്ന് ഓതിയിട്ട് നേരത്തെ നമ്മൾ എന്താ മടക്കി വെച്ച ആ ബാക്കി ഓതാനുള്ള ഭാഗം ആ ഒരു കണ്ടിന്യൂസ്ലി അതേപോലെ തന്നെ ആ ഹൃദയ സാന്നിധ്യത്തോട് കൂടെ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി അത്തരം സംസാരങ്ങൾ വരാൻ പറ്റാത്ത സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടാക്കുക നമ്മുടെ മക്കളെ ഉറക്കാൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ അവരൊക്കെ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടോ അത്തരം ഡിസ്റ്റർബൻസ് ഒക്കെ വരാത്ത സമയം നോക്കിയിട്ടൊക്കെ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്താൽ അത് വലിയ ഫലം ഉണ്ടാകും ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നു നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു അപ്പൊ പലരും ചെയ്യുന്ന ബിസ്മില്ലാഹി ഉസ്മി റഹീം എന്നുള്ള അമലാണ് അവരെ ഈ വീഡിയോ കാണുന്നവരൊക്കെ അത് എഴുതി അറിയിക്കണം അവർ പലരും ഭിസ്മി ചൊല്ലിയിട്ട് പൂർത്തിയാക്കിയവരുണ്ട് വീണ്ടും ആ ഒരാഗ്രഹം നേടിയിട്ട് ഇതിൽ പലരുണ്ട് അങ്ങനെ ഒരാഗ്രഹം അവര് സാധിച്ചെടുത്തു ആ ഭിസ്മിയുടെ അമലുകൊണ്ട് എന്നിട്ട് അടുത്ത ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും തുടങ്ങിയവരുണ്ട് അലഹമില്ല മാഷാ നമുക്കതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട് കാരണം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ ഒരായത്ത് നമ്മുടെ പ്രിയപ്പെട്ട മൊക്മിനീകളും മൊക്മിനാത്തുകള് ഓതാൻ വേണ്ടി തയ്യാറാകുന്ന ആ മനസ്സ് കാണുമ്പോൾ ആ വിശ്വാസത്തോടുകൂടെ അല്ലെ ഇത് കാലം ഏതാണ് പ്രിയമുള്ളവരെ ഈ കാലത്ത് ദീന്ന തീരെ വില കൽപ്പിക്കാത്ത ഒരു പറ്റം യുവാക്കളും യുവതികളും വളർന്നു വരുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ അല്ലെ എത്രയോ പ്രവാസികൾ പ്രവാസലോകത്ത് നിന്ന് ഞാൻ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ ഈ അതർ കൺട്രീസിൽ നിന്ന് വരുന്ന ഓരോ നമ്പർ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കും പ്രവാസികൾ വളരെ കഷ്ടപ്പെട്ട് പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് അവർ ജീവിതം പോറ്റാൻ വേണ്ടി പുറപ്പെട്ടവരാണ് അവരൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കണം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് നിങ്ങളെ പോറ്റാൻ വേണ്ടിട്ട് അവരെ ആ മണലാരണ്യത്തിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത് കണ്ണിന്റെ പോളയൊന്ന് നട്ടുച്ച സമയത്തേക്ക് മുകളിലേക്ക് ഉയർത്താൻ പറ്റാത്ത വിധം ശക്തമായ ചൂട് അനുഭവിക്കുന്ന ആ വിദേശ രാജ്യങ്ങളിലിരുന്ന് അവരെ നീരാക്കി അവർ അധ്വാനിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നാട്ടിലിരുന്ന് നിങ്ങൾ അവരയക്കുന്ന സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ ചെലവഴിക്കുമ്പോൾ റബ്ബിനെ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ അമിതബിയ വരാതെ അതിൽ ഇസ്രാഫ് വരാതെ വരാതെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഹബീബ് ഇഷ്ടപ്പെടണം നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭർത്താവ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അതിനെ ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിവെക്കുകയാണെങ്കിൽ വലിയ വറക്കത്തിലുള്ള ജീവിതമാകും ആ പ്രവാസികളോട് ഒരുപാട് പ്രവാസികൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളതിന്റെ അമല് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നവരുണ്ട് ചെയ്ത് പൂർത്തിയാക്കിയവരുണ്ട് പലരും എനിക്കൊക്കെ പലപ്പോഴും സങ്കടം വരാറുണ്ട് കാരണം ഒരു ഒരു പതിനഞ്ച് പതിനാറ് ദിവസമായിട്ട് എന്റെ വാട്സപ്പിൽ ചിലപ്പോ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും അവർക്ക് ഫ്രീ കിട്ടുന്ന സമയത്താണ് അയക്കുക അപ്പൊ വീണ്ടും ഒരുപാട് മെസ്സേജുകൾ വരുമ്പോ ആ പ്രവാസി അയച്ച മെസ്സേജ് താഴെ പോയിട്ടുണ്ടാവും പിന്നെ ഒരു പക്ഷെ ആ പ്രവാസിക്ക് പിന്നീട് അവസരം കിട്ടിയിട്ടുണ്ടാവുക ഒരു പതിനഞ്ചു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഓർമ്മ ഉണ്ടായിട്ടുണ്ടാവുക അപ്പൊ വീണ്ടും മെസ്സേജ് അയക്കും അപ്പോഴാണ് ഞാൻ നോക്കുക ഇയാള് ഒരു പതിനഞ്ച് പതിനാറ് ദിവസം മുമ്പ് മെസ്സേജ് അയച്ചിരുന്നല്ലോ എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ലല്ലോ ഇത്രയും ആഗ്രഹമുള്ള ഒരാൾക്ക് റീപ്ലൈ കൊടുക്കാൻ കഴിയാതിരുന്നതില് നമുക്ക് നമ്മുടെ തിരക്കുകൾക്കിടയിൽ ബോധപൂർവം റിപ്ലൈ കൊടുക്കാതിരിക്കുന്നതല്ല പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലും മറുപടി കൊടുക്കാൻ കഴിയാത്തതിലുണ്ടാകുന്ന ഒരു പ്രയാസമൊക്കെ ഉണ്ടാകാറുണ്ട് ഞാൻ അവരോടൊക്കെ പറയണം ബോധപൂർവ്വം ഒരാൾക്കും മറുപടി തരാതിരിക്കുന്നില്ല നിങ്ങൾ പലപ്പോഴും പറയും ഇന്നിപ്പോൾ ഒരാളെ മെസ്സേജ് കണ്ടത് പക്ഷെ അത് ഓൺലൈൻ ഉണ്ടായിരുന്നിട്ടും പക്ഷെ അത് റീഡ് ചെയ്തിട്ടും റീപ്ലേ കിട്ടുന്നില്ലല്ലോ എന്നുള്ളത് ഇത് റീപ്ലേ ചെയ്യുന്ന പറഞ്ഞാൽ അഡ്മിൻസ് ഇത് നോക്കും നോക്കിയിട്ട് ഗൗരവമുള്ള മെസ്സേജുകൾ എൻ്റെ അടുത്ത് കൊണ്ടുത്തരും അതേപോലെ തന്നെ അല്ലാത്തതിനും റീപ്ലേ നൽകിക്കൊണ്ടിരിക്കും എന്തെങ്കിലും വിഷയങ്ങൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എല്ലാം എന്നെ വായിച്ച് കേൾപ്പിക്കും അങ്ങനെ വായിച്ച് കേൾപ്പിച്ച് ഞാൻ പറയുന്നതാണ് അവർ റീപ്ലൈ ചെയ്യും അപ്പോൾ അതിന്റെ ഇടക്ക് ഈ ഒരുപാട് ഒരു ദിവസം ചുരുങ്ങിയത് ഒരുപാട് മെസ്സേജുകൾക്ക് റീപ്ലൈ കൊടുക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എന്താ റീപ്ലൈ തരാത്തത് അത്രയും ആളുകൾക്ക് റീപ്ലൈ കൊടുക്കുന്നുണ്ട് നിങ്ങളതിൽ പെടുന്നില്ല എന്നുള്ളൂ അപ്പോൾ ആ ആ മുകളിൽ വരുന്നതിനല്ലേ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുവെച്ചാൽ അത് എല്ലാവർക്കും സമയം പോലെ റിപ്ലൈ നൽകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആമലുകളൊക്കെ ജീവിതത്തിൽ കൃത്യമായി പകർത്താൻ വേണ്ടി ശ്രമിക്കുക സുഹൃത്തിൽ ഫത്തോന് ഒരുപാട് നേട്ടങ്ങളുണ്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച സൂറത്താണ് ആ സൂറത്തിൽ ഫത്തോഹ എല്ലാ ദിവസവും പതിവായി രാത്രിയിൽ ഒതിയാൽ ഹബീബായ അലൈഹി അല്ല മാതെ സ്വപ്നം കാണാൻ സാധിക്കും അതേപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് ഒതിയാൽ ആ ജോലി ലഭിക്കാൻ അത് കാരണമാകും ഈ അമല് ചെയ്ത അതേപോലെ തന്നെ ജയിലിൽ അകപ്പെട്ടവരുടെ മോചനം ലഭിക്കാന് അതിലൊരു ഫത്തഹ ലഭിക്കാൻ സുഹൃത്തിൽ ഫത്ത ധാരാളമാണ് നമ്മുടെ എന്താ കുടുംബ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാന് വിവാഹപ്രായം എത്തിയിട്ട് അനുയോജ്യമായ ഇണകളെ ലഭിക്കാത്തവർക്ക് ഇനി പെട്ടെന്ന് ഒരാൾക്ക് നല്ലൊരു വാഹനം വാങ്ങിക്കണം അതിനുള്ള സാമ്പത്തികമായ വഴിയൊന്നുമില്ല എന്നാൽ നിങ്ങൾ ഓദിക്കോ എന്നാൽ അതിന് വലിയ ഫലം ലഭിക്കും സൂറത്തുൽ സൂറത്തുൽ അത്രമേൽ പവിത്രമേറിയ സൂറത്താണ് നൽകാൻ ഈ നമുക്ക് വലിയ കാരണമാക്കി റബ്ബ് ഉറപ്പ് നമ്മൾ ആകട്ടെ ഒരുപാട് ആളുകൾ ഈ വിനീതനോട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു ആരെന്തോ ചെയ്തിട്ടുള്ളത് റബ്ബാകുന്ന അറിയാം ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട് മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് പ്രമേഹം ഉൾപ്പെടെ ഷുഗർ ഉൾപ്പെടെ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ കിഡ്നി ഫെയിലായ സംഭവിച്ചവരെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തവരെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ട്രാൻസ്പ്ലാന്റേഷന് വിധേയമായി കൊണ്ടിരിക്കുന്നവര് ഇങ്ങനെ ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഓർഗൻസുകൾ അവയവങ്ങൾ വീക്കായി പോയിക്കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് നീ ഷിഫ നൽകണം കാമിലായ നൽകണം റഹ്മാൻ സമ്പൂർണ്ണ സിഹത്ത് നൽകണം നൽകണമല്ലോ ജീ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ മജിലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് നമ്മോട് കോണ്ടാക്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തില് ശ്രീലങ്കയിൽ നിന്ന് നമ്മുടെ മജിലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് അമേരിക്കയിൽ നിന്ന് നമ്മുടെ മജലസിൽ പങ്കെടുക്കുന്നവരുണ്ട് അവരൊക്കെ ഇന്നും കോണ്ടാക്ട് ചെയ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് അമേരിക്ക യിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബം വല്ലാതെ നമ്മെ സഹായിക്കുന്നവരാണ് അതേപോലെ തന്നെ അവരുടെ മദർ അള്ളാഹു അവർക്ക് നൽകണമല്ലോ സമ്പൂർണ്ണ സിഹത്ത് നൽകണം അവരുടെ ഫാദർ മരണപ്പെട്ടിട്ടുണ്ട് മരണപ്പെട്ടുകൊണ്ട് അള്ളാഹുയരുടെ കബറിനെ സ്വർഗ്ഗമാക്കണമല്ലോ അങ്ങനെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ നമ്മുടെ മഞ്ജലി നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ പലരും നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ എല്ലാവർക്കും <سؤال> الله ويني وليا سلامة ولي فتح جيدة لنا الجنغره ربنا أتنا في الدنيا حسنة وفي الآخرة حسنة مقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وطبع علينا إنك أنت الطواب الرحيم وغفر لنا يا غافر المذنبين آمين برحمتك يا رحم الراهمين اللي برمني دنا إنك من دك دم بتنا وما وباول بدي زينا من وصية السلام عليكم ورحمة الله تعالى <applause> وبركاته <applause> <applause>